ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള, ഇനിയുള്ള psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. സ്വദേശി സമിതികളിൽ പ്രധാനപ്പെട്ടതായി ഇരുന്ന സ്വദേശി ബാന്ധവ് സമിതി രൂപവൽക്കരിച്ചത് ആര്? സ്വദേശി സമിതികളിൽ പ്രധാനപ്പെട്ടതായിരുന്ന സ്വദേശി ബാന്ധവ് സമിതി രൂപവൽക്കരിച്ചത് ആര്? ആരാണ്? അശ്വിനി കുമാർ ദത്താണ്. ആരാണ്? അശ്വിനി കുമാർ ദത്ത്. അമേരിക്കയിൽ രൂപം കൊണ്ട ഇന്ത്യൻ വിപ്ലവ സംഘടന ഏത്? അമേരിക്കയിൽ രൂപം കൊണ്ട ഇന്ത്യൻ വിപ്ലവ സംഘടന ഏത്? ഏതാണ്? ഗദർ പാർട്ടിയാണ്. രാജാറാം മോഹൻ റോയ് മോഹൻ റോയിയെ പറ്റിയുള്ള ശരിയായ വിവരങ്ങൾ ഏവ? രാജാറാം മോഹൻ റോയിയെക്കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണത്തിന് തുടക്കമിട്ടു. ശരിയാണ്. ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചു. ശരിയാണ്. സതി നിർത്തലാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ശരിയാണ്. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. അതും ശരിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയിലൂടെ ഇംഗ്ലണ്ട് എത്ര അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യമാണ് അംഗീകരിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയിലൂടെ ഇംഗ്ലണ്ട് എത്ര അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യമാണ് അംഗീകരിച്ചത്? പതിമൂന്ന് അമേരിക്കൻ കോളനികളായിരുന്നു, പതിമൂന്ന്. അടുത്തത്, വയനാട്ടിൽ നടന്ന കുറിച്യ കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വർക്കക്കാർ ആരെല്ലാം? ആരൊക്കെയാണ്? കുറിച്യരും കുറുമ്പരും. അടുത്തത്, പൂർവ്വ തീര കനാലുമായി ബന്ധപ്പെ ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മിണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയിലെ ദേശീയ ജലപാത ഏത്? പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മിണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയിലെ ദേശീയ ജലപാത ഏത്? ജലപാത അഞ്ചാണ്. ദേശീയ ജലപാത അഞ്ച്. ബക്കിംഗ്ഹാം കനാൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ബക്കിംഗ്ഹാം കനാൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണ്? ആന്ധ്ര തമിഴ്നാട് പ്രദേശത്താണ് ബക്കിംഗ്ഹാം കനാൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത ദിഗ്ബോയ് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത ദിഗ്ബോയ് ഏത് സംസ്ഥാനത്താണ്? അസമാണ് ആൻസർ. അടുത്തത്, വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ഉൾവനങ്ങളിലെ കാട്ടുതീ കണ്ടെത്തൽ അത് ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇത് ഉൾപ്പെടുന്നതാണ്. സമുദ്ര പര്യവേഷണം ഉൾപ്പെടുന്നതാണ്. കാലാവസ്ഥാ നിർണയം ഉൾപ്പെടുന്നതാണ്. ഒരു പ്രദേശത്തിന് യോജിച്ച വിളകൾ കണ്ടെത്തൽ അത് വിദൂര സാങ്കേ സംവേദന സാങ്കേതിക വിദ്യയിലെ പ്രയോജനങ്ങൾ ഉൾപ്പെടുന്നതാണോ? അല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കേരളത്തിലെ വനമേഖലകളിൽ കൂടി ഉൾപ്പെടുന്ന റിസർവ് ബയോസ്ഫിയർ റിസർവുകൾ ഏതാണ്? കേരളത്തിലെ വനമേഖലകൾ കൂടി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവുകൾ ഇതിനെ താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓരോന്ന് നോക്കാം. നീലഗിരി ബയോസ്ഫിയർ റിസർവ് കേരളത്തിലും കൂടെ ഉൾപ്പെടുന്നതാണ്. അഗസ്ത്യമല കേരളത്തിൽ ഉൾപ്പെടുന്നതാണ്. ആനമല എന്ന് പറയുന്നത് ആ കേരളത്തിൽ ഉൾപ്പെടുന്ന അല്ല. ആനമല ആനമല എന്ന് പറയുന്നത് കേരളത്തിൽ ഉൾപ്പെടുന്നതല്ല കേട്ടോ. മുതുമല കേരളത്തിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ ഇവിടെ ഒന്നും രണ്ടും ആണ് ആൻസറായിട്ട് വരുന്നത്. ബി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഒരു രൂപയുടേത് ഉൾപ്പെടെയുള്ള നോട്ടുകൾ അച്ചടിച്ചിറക്കുന്നു. അത് ആദ്യത്തെ തന്നെ തെറ്റാണല്ലേ. ഒരു രൂപ not reserve ബാങ്കാണോ അടിച്ചിറക്കുന്നത്? അല്ല. അപ്പോൾ ഒരു രൂപയുടേത് ഉൾപ്പെടെയുള്ള നോട്ടുകൾ അടിച്ചിറക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. വായ്പകളെ നിയന്ത്രിക്കുന്നു, ശരിയാണ്. സർക്കാരിൻ്റെ ബാങ്കായി പ്രവർത്തിക്കുന്നു, ശരിയാണ്. ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു, ശരിയാണ്. അപ്പോൾ ഇവിടെ എ ആണ് ആൻസറായിട്ട് വരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിനെ എസ് ബി ഐയിൽ ലയിപ്പിച്ചത് എന്ന്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിനെ എസ് ബി ഐയിൽ ലയിപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് എന്നാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിലെ സവിശേഷ ബാങ്കിന് ഉദാഹരണം അല്ലാത്തതേത്? ഇന്ത്യയിലെ സവിശേഷ ബാങ്കിന് ഉദാഹരണം അല്ലാത്തതേത്? അപ്പം നോക്കി, എക്സിം ബാങ്ക് സവിശേഷ ബാങ്കാണ്. റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറയുന്നത് സവിശേഷ ബാങ്ക് അല്ല. ഇന്ത്യൻ ചെറുകിട വ്യവസായ വ്യവസായ വികസന ബാങ്ക് ഒക്കെയാണ്, നബാർഡ് ഒക്കെയാണ്. അപ്പോൾ ഏതാണ്? റീജിയണൽ റൂറൽ ബാങ്കാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് ബി ആണ് ഓപ്ഷൻ, ബി ആണ് ആൻസർ. ഏതിനും സ്ഥാപനത്തിന് ഉദാഹരണമാണ് നീതി ആയോഗ്. ഏതിനും സ്ഥാപനത്തിന് ഉദാഹരണമാണ് നീതി ആയോഗ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. അടുത്തത്, കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കാനുള്ള ചിഹ്നമേത്? കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കാനുള്ള ചിഹ്നം ഏതാണ്? ആഗ്മാർക്കാണ്. ഏതാണ്? ആഗ്മാർക്ക്. അടുത്തത്, സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലെ സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തഞ്ചിന് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആരാണ്? വേറെ ആരുമല്ല, ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ്, നമ്മുടെ ഭരണഘടനാ ശില്പിയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൂന്ന് പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചത് ആര്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൂന്ന് പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിട്ട് പ്രവർത്തിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിലെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന എന്നാണ്? ജനുവരി ഇരുപത്തി ആറാണ്. ഭരണഘടനയിലെ സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? പൊതുജോലികളിലെ അവസര സമത്വം ഉൾപ്പെടുന്നുണ്ട്, തൊട്ടുകൂടായ്മ നിരോധനം ഉൾപ്പെടുന്നുണ്ട്, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ എന്തെങ്കിലും ഏതാണ് സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. മനുഷ്യക്കടത്ത് തടയൽ ഇതിനകത്ത് ഇല്ല. അപ്പോൾ ഇവിടെ ഒന്നും രണ്ടും മൂന്നും ആണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യിക്കുന്നത് നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം, വെച്ചാൽ ബാലവേല നിരോധനിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി നാലാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത, ഇമ്പാക്ട് കേരള കമ്പനിയുടെ പ്രധാന ലക്ഷ്യം എന്ത്? ഇമ്പാക്ട് കേരള കമ്പനിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? സംസ്ഥാനത്തെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. സംസ്ഥാനത്തെ ജീവിത നിലവാരം ഉയർത്തുക.
അടുത്ത അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നത് എവിടെ? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നത് സംസ്ഥാനത്തെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ്. സംസ്ഥാനത്തെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. അടുത്തത് സുസ്ഥിര നഗരവികസന പദ്ധതിക്ക് ധനസഹായം ലഭ്യമാക്കുന്ന ഏജൻസി ഏത്? സുസ്ഥിര നഗരവികസന പദ്ധതിക്ക് ധനസഹായം നൽകുന്ന ഏജൻസിയാണ് Asian development bank. Haritha Kerala mission പ്രവർത്തനം ആരംഭിച്ചത് എന്ന്? ഹരിത കേരള മിഷൻ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ട്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ട്. കേരളത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ എണ്ണം എത്ര? കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഉണ്ട് എന്ന് നോക്കിയാൽ ആൻസർ ഏതാണ്? ആറാണ് ഉള്ളത് അല്ലേ? ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളാണ് കേരളത്തിലുള്ളത്. അടുത്തത് ശരീരത്തിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ അസ്ഥി ഏത്? ശരീരത്തിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായിട്ടുള്ള അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. അവിടെയാണ് ചെവിയിൽ കാണപ്പെടുന്ന അസ്ഥി. ശരീരത്തിലെ ഏത് അവയവത്തിലെ ചികിത്സയ്ക്കായി നടത്തുന്ന ശസ്ത്രക്രിയയാണ് ടിംപനോപ്ലാസ്റ്റി? ടിംപനോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ചെവിയുടെ ശസ്ത്രക്രിയയാണ്. അടുത്തത് ഏത് വിറ്റാമിൻ്റെ അഭാവമാണ് കണരോഗത്തിന് കാരണമാകുന്നത്? വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ആണ്. Okay, vitamin D. അടുത്തത് കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ്? മൃത സഞ്ജീവനിയാണ്. ബ്രാൻഡ് അംബാസഡർ ആരാണ്? മോഹൻലാലാണ്. ഓക്കെ, നമ്മളിപ്പോൾ പി എസ് സിക്ക് ഇനി വരാനുള്ള എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അടുത്ത വീഡിയോയിൽ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.